ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാനിപ്പോൾ എവിടെയാണെന്നറിയാം ഉള്ളത്? പറയൂ, നിങ്ങൾ പറയൂ. പക്ഷെ അവിടെ ഒരു അത്ഭുതമുണ്ട്. ആ അത്ഭുതം ലോകമൊട്ടൊക്കെ അറിയുന്ന സംഭവമാണ്. കണ്ട അതിമനോഹരമായ ആൽമരം. ആൽമരത്തിൻ്റെ താഴെ നല്ല അമ്പലക്കുളം. അമ്പലക്കുളം പച്ചവെള്ളം കണ്ട നല്ല അടിപൊളി മഴക്കാലത്തിൻ്റെ ദൃശ്യഭംഗിയാണ് കാണുന്നത്. അതിൻ്റെ നേരെ കണ്ടോ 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 ആൽമരം. ഇപ്പം കണ്ട ആൽമരാണിത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കണ്ടോ, ഇപ്പം മനസ്സിലായോ? ഇതാണ് കണ്ണൂർ ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം. വടക്കേ മലബാറിൻ്റെ ഗുരുവായൂർ എന്നാണ് അറിയപ്പെടുന്നത്. അതിപ്രശസ്തമായ ക്ഷേത്രമാണ് ഇത്. 2000-ത്തിലേറെ വർഷം, അതിലേറെ പഴക്കമുണ്ടെന്ന് കരുതുന്ന ക്ഷേത്രമാണ് ഇത്. അതിൻ്റെ കൃത്യമായ കണക്ക് അറിയില്ല. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ ഐതിഹ്യങ്ങളും വിവരണങ്ങളും അടുത്ത വീഡിയോയിൽ ഉണ്ടാകും. നിങ്ങൾ കാണേണ്ടത് തന്നെയാണ്. നമ്മളെ ഗുരുവായൂർ പോയ അന്തരീക്ഷം തന്നെയാണ്. അതിമനോഹരമാണ്, ഭക്തിസാന്ദ്രമാണ് ഈ നാട്ടിലെ ജനങ്ങൾ കൈക്കൊണ്ടുവരുന്നത്. നോക്കൂ, ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണുന്നത് പോലെയില്ലേ? അതാണ് ഇതിൻ്റെ മനോഹര ഭക്തി എന്ന് പറയുന്നത്. ശാന്തസുന്ദരമായ പ്രദേശമാണ്. ഇതിൻ്റെ ഈ ഗ്രാമങ്ങളിൽ ഏതാണ്ട് എണ്ണിയാൽ തീരാത്ത ക്ഷേത്രങ്ങളുണ്ട്. ക്ഷേത്രഭൂമി, ക്ഷേത്രനഗരി എന്നൊക്കെ പറയാം നമുക്ക് ചിറക്കലിനെ. ഈ നടപ്പന്തലാണ് ഈ കാണുന്നത്, കല്യാണ മണ്ഡപം. അതാണ് നേരെ അമ്പലത്തിൻ്റെ ശ്രീകോവിലിന് മുന്നേ താഴെ ആണ് ഈ വിവാഹ മണ്ഡപമുള്ളത്. അതുപോലെ തന്നെ ഇത് ചുമർ ചിത്രങ്ങളാണ്. ഗുരുവായൂരപ്പൻ്റെ പല ചെറുപ്പത്തിലുള്ള ലീലാവിലാസങ്ങളാടിയ അതിൻ്റെ ചുമർ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. അതിമനോഹരമായിട്ടാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഭക്തിയുണ്ടാകും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അന്തരീക്ഷം നല്ല, എന്താ പറയേണ്ടത്, പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അതിസുന്ദരമാണ് കാഴ്ചകളും ഭക്തിയും ഒക്കെ. അത് ഇവിടെ വരേണ്ട ആ വഴികൾ, കണ്ണൂരിൽ ട്രെയിനിൽ ഇറങ്ങിയാൽ പുതിയ തെരു, ബസ്സിന് വരുന്നതെങ്കിൽ പുതിയ തെരു ഇറങ്ങുക, ഇല്ലെങ്കിൽ പുതിയ തെരു മണ്ഡപത്തിൽ ഇറങ്ങുക. അവിടുന്ന് ഒരു ഓട്ടോറിക്ഷയ്ക്ക് പുതിയ തെരു മണ്ഡപത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഓട്ടോറിക്ഷയ്ക്ക് ഇവിടെ വരാം. ഓട്ടോറിക്ഷയ്ക്കും ഒന്നും വരേണ്ട ആവശ്യമില്ല. മണ്ഡപത്തിൻ്റെ അടുത്ത് ഇറങ്ങിയാൽ നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. നേരെ മറിച്ച് പുതിയ തെരു ഇറങ്ങുന്ന ആണെങ്കിൽ ഒരു ഓട്ടോയുടെ ആവശ്യമുണ്ട്.
അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് ചിറക്കൽ മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇവിടെയാണ് ഏറ്റവും വലിയ ചിറ ഉള്ളത്.
ഇതിനെ കൊല്ലാൻ പാടില്ല
2 ഏക്കറിന് മുകളിൽ ആണ് ഇവിടെയുള്ള ചിറ ഉള്ളത്.
അല്ലേ? കൊല്ലാൻ പാടില്ല.
ഇപ്പോൾ കാണേണ്ട ഭംഗി തന്നെയാണ്. എൻ്റെ ചാനലിൽ ആ ചിറക്കൽ ചിറയെക്കുറിച്ചും ചിറക്കൽ മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രത്തെക്കുറിച്ചും വീഡിയോ ഉണ്ട്.
ദീപാരാധന
അതെല്ലാവരും ഒന്ന് കാണുക. ഈ വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്യുക. നോക്കൂ, ഗ്രാമ സൗന്ദര്യ ഭംഗിയാണ് ഈ കാണുന്നത്. അതായത് ക്ഷേത്രത്തിൻ്റെ നേരെ മുൻപിൽ ഒരു കാലത്ത് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നേ വയലുകളായിരുന്നു. ഇപ്പോൾ വയലുകളെല്ലാം കുറഞ്ഞു. ഈ കണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവാഹ മണ്ഡപമാണ്. ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലാണ് ഇത് കാണുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണുന്നത് പോലെയുള്ള ഒരു ഫീല് നമുക്കുണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയതുപോലെയുള്ള ഒരു ഭക്തിയാണ് നമുക്ക് ആ ഒരു ഫീലില്ലേ, അതാണ് നമുക്ക് കിട്ടുക, ലഭ്യമാകുക. അതുപോലെ തന്നെ ഞാനിത് ഷൂട്ട് ചെയ്തത്, ഞാൻ ഇവിടെ എത്തിപ്പെട്ടത് വൈകുന്നേരമാണ്. ദീപാരാധന സമയമാകാറായി. അതിൻ്റെ പ്രാരംഭ ചടങ്ങുകളൊക്കെ അകത്ത് നടക്കുന്നുണ്ട്. ഭക്തന്മാർ ക്ഷേത്രത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിമനോഹരമായ സുന്ദര കാഴ്ചയാണ്. ഇതാണ് അതിൻ്റെ പുറത്തെ കാഴ്ചകൾ. ഇവിടെ നല്ലൊരു ഹോട്ടലുണ്ട്, നല്ല ഫുഡ് കിട്ടുന്ന അതിമനോഹരമായ ഈ ഹോട്ടലുണ്ട്. നോക്കൂ, എന്തൊരു ഗ്രാമഭംഗിയാണ് ഇതിൻ്റെ പരിസരം. മനസ്സിന് സന്തോഷം നൽകുന്ന ഒരിടം കൂടിയാണ്. മാനസികമായിട്ടും ഭക്തിപരമായിട്ടും എല്ലാത്തരം പോസിറ്റീവ് എനർജിയും കിട്ടുന്ന സ്ഥലമാണ് ഈ ചിറക്കൽ ശ്രീകൃഷ്ണ ക്ഷേത്രം.